ബംഗ്ലാദേശിൽ വീണ്ടും ന്യൂനപക്ഷ വേട്ട. ഹിന്ദു നേതാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചു കൊലപ്പെടുത്തി. വടക്കൻ ബംഗ്ലാദേശിലെ ദിനാജ്പൂരിൽ ഭാബേഷ് ചന്ദ്ര റോയിയാണ് കൊല്ലപ്പെട്ടത്. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കണമെന്ന് കഴിഞ്ഞ ദിവസം വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടിരുന്നു. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു വിവരങ്ങളുമായി. ജിഷ്ണു, ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വേട്ട അവസാനിക്കുന്നില്ല. ഹിന്ദു നേതാവിനെയാണ് തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷവും ന്യൂനപക്ഷങ്ങളുടെ, ഹിന്ദുവും പാഴ്സിയും ഉൾപ്പെടുന്ന സിഖും ഉൾപ്പെടുന്ന ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങളും ഇത്തരത്തിലുള്ള തട്ടിക്കൊണ്ടുപോകലുമെല്ലാം തന്നെ തുടരുകയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ് ഇന്നലെ വൈകിട്ടോടുകൂടി ബംഗ്ലാദേശിൽ, വടക്കൻ ബംഗ്ലാദേശിൽ തലസ്ഥാന നഗരമായ ധാക്കയിൽ നിന്ന് ഏകദേശം 300 കിലോമീറ്റർ അകലെയും ദിനാജ്പൂരിൽ നിന്ന് ഹിന്ദു നേതാവിനെയും ഒരു സംഘം ആളുകൾ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുപോവുകയും പിന്നീട് ഇദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. ദിനാജ്പൂരിൽ ബംഗ്ലാദേശ് പൂജ ഉത്പജൻ പരിഷത്തിന്റെ നേതാവ് കൂടിയായിട്ടുള്ള ബാബേഷ് ചന്ദ്ര റോയിയാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്, ഇന്നലെ വൈകിട്ട് കുറച്ചാളുകൾ ആദ്യം ഈ ഹിന്ദു നേതാവിനെ ഫോണിൽ വിളിച്ച് അദ്ദേഹം വീട്ടിലുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും പിന്നീട് മോട്ടോർ സൈക്കിളിലെത്തിയ നാലംഗ സംഘം ഹിന്ദു നേതാവിനെ തട്ടിക്കൊണ്ടുപോവുകയുമായിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷം ആളെ കണ്ടെത്തിയെങ്കിലും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപേ തന്നെ മരണപ്പെട്ടു എന്നുള്ളതാണ് നൽകിയിട്ടുള്ള വിവരം. ആ പ്രദേശത്ത് ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ സംസാരിക്കുകയും അത്തരത്തിലുള്ള അതിക്രമങ്ങൾക്കെതിരെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുള്ള നേതാവാണിപ്പോൾ കൊല്ലപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, ബംഗ്ലാദേശിൽ ഹിന്ദു വിരുദ്ധ കലാപം ആളിക്കത്തിയപ്പോൾ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിച്ച ചിന്മോയ് കൃഷ്ണദാസ് ഉൾപ്പെടെയുള്ള ഹിന്ദു നേതാക്കൾ ഇപ്പോഴും സർക്കാരിന്റെ അനധികൃത തടവിൽ ജയിലിൽ തുടരുകയാണ്. നിരവധി ഹിന്ദു നേതാക്കളെ കൊലപ്പെടുത്തുകയുണ്ടായി, ക്ഷേത്രങ്ങൾ അടിച്ചു തകർത്തു. അത്തരത്തിൽ വലിയ ഹിന്ദു വിരുദ്ധ കലാപം അരങ്ങേറുകയും അതിനെതിരെ ലോകരാഷ്ട്രങ്ങൾ, പ്രത്യേകിച്ച് ഭാരതം ഉൾപ്പെടെ വലിയ ശബ്ദമുയർത്തുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്ന് അവിടെ ഭരണമാറ്റമുണ്ടാവുകയും മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ ബംഗ്ലാദേശിൽ അധികാരത്തിലേറിയെങ്കിലും അവിടെ ഇപ്പോഴും ന്യൂനപക്ഷ വേട്ട തുടരുന്നു. ഹിന്ദു ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമായിക്കൊണ്ടിരിക്കുന്ന സമുദായങ്ങൾക്ക് നേരെ തുടർച്ചയായിട്ടുള്ള അതിക്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുൻപ് പല മുസ്ലിം രാജ്യങ്ങളിലും ഉയർന്നു കേട്ട മുദ്രാവാക്യങ്ങൾക്ക് സമാനമായി ഒന്നുകിൽ മതം മാറി ജീവിക്കുക, അതല്ലെങ്കിൽ ഇവിടെ നിന്ന് പോവുക, പലായനം ചെയ്യുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഹിന്ദു കുടുംബങ്ങൾക്ക് നേരെയും ന്യൂനപക്ഷ നേതാക്കൾക്ക് നേരെയും ഹിന്ദു നേതാക്കൾക്ക് നേരെയുമെല്ലാം വലിയ രീതിയിലുള്ള അതിക്രമം നടക്കുന്നത്. ഇപ്പോൾ വടക്കൻ ബംഗാളിലാണ് ഇത്തരത്തിൽ ഹിന്ദു നേതാവിനെ കഴിഞ്ഞ ദിവസം തട്ടിക്കൊണ്ടുപോവുകയും മർദ്ദിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ബംഗാളിൽ നടക്കുന്ന ചില അക്രമ സംഭവങ്ങളിൽ ബംഗ്ലാദേശിന്റെ വിദേശകാര്യ മന്ത്രാലയ പ്രതിനിധി പ്രതികരണം നടത്തിയിരുന്നു. അതിനെതിരെ രൂക്ഷമായ വിമർശനം ഭാരതത്തിന്റെ വിദേശകാര്യ മന്ത്രാലയം നടത്തുകയും ചെയ്തിരുന്നു. ഭാരതത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ വല്ലാതെ ബംഗ്ലാദേശ് തലപുകയ്ക്കേണ്ട കാര്യമില്ല. ബംഗ്ലാദേശിനകത്തുള്ള ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കാൻ, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ബംഗ്ലാദേശ് തയ്യാറാകണം എന്ന പ്രസ്താവന ഭാരതത്തിന്റെ വിദേശകാര്യ മന്ത്രാലയം നടത്തിയിരുന്നു. അതിന് മണിക്കൂറുകൾക്ക് ഉള്ളിലാണ് മറ്റൊരു ന്യൂനപക്ഷ നേതാവ് കൂടി, മറ്റൊരു ഹിന്ദു നേതാവ് കൂടി അതിക്രൂരമായ മർദ്ദനത്തിനിരയായി ബംഗ്ലാദേശിൽ കൊല്ലപ്പെട്ടത്. രേണുക.